ഇന്ന് അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനം. ശാരീരിക ക്ഷമത നേടുന്നതിനപ്പുറം അച്ചടക്കം വളർത്താനും ടീം വർക്ക് പ്രോത്സാഹിപ്പിക്കാനും സ്പോർട്സിന് കഴിയുമെന്ന് ഈ ദിനം ഓർമ്മപ്പെടുത്തുന്നു. അടുത്ത മാസം ഒളിമ്പിക്സ് ആരംഭിക്കുമെന്നത് ഈ വർഷത്തെ അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനത്തിന്റെ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുന്നുണ്ട്.
എല്ലാ വർഷവും ജൂൺ 23-നാണ് അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനമായി ആഘോഷിക്കുന്നത്. 1994-ൽ അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി സ്ഥാപിതമായതിന്റെ സ്മരണാർത്ഥമാണ് ഈ ആഘോഷം. ആളുകളെ ഒന്നിപ്പിക്കാനും സമാധാനം വളർത്താനും വൈവിധ്യമാർന്ന സംസ്കാരങ്ങൾക്കിടയിൽ ധാരണ വളർത്തിയെടുക്കാനും കായിക ഇനങ്ങൾക്ക് ശക്തിയുണ്ടെന്ന് ഈ ദിനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. യുവാക്കളെ അവരുടെ കായിക സ്വപ്നങ്ങൾ പിന്തുടരാനും മികവിനായി പരിശ്രമിക്കാനും ഈ ദിനം പ്രോത്സാഹിപ്പിക്കുന്നു. ശാരീരിക ക്ഷമതയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനുമപ്പുറം അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനം സമൂഹത്തിൽ കായിക മേഖലയുടെ വിശാലമായ സ്വാധീനത്തെ എടുത്തു കാണിക്കുന്നു. ഇത്തവണത്തെ അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനത്തിന്റെ പ്രമേയം let's move and celebrate എന്നതാണ്. ഒളിമ്പിക് സ്പിരിറ്റ് ഓഫ് മൂവ്മെന്റിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ പ്രമേയം തയ്യാറാക്കിയിട്ടുള്ളത്. വരുന്ന ജൂലൈ മാസത്തിൽ പാരീസിൽ ഒളിമ്പിക്സ് നടക്കാനിരിക്കുന്നു എന്നത് ഈ വർഷത്തെ അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനത്തിന്റെ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുന്നു. ന്യൂസ് ഡെസ്ക് Janam.